ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നമ്മളുടെ നരച്ച മുടി കറുക്കാനും അതുപോലെ തന്നെ നമ്മളുടെ അകാല നരയൊക്കെ ഒഴിവാക്കാനും മുടി നല്ല തഴച്ച് വളരാനും ഒക്കെയുള്ള ഒരു ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അപ്പം നമ്മൾ പലതരത്തിലുള്ള ഹെന്നയും ഡൈ ഒക്കെ ഷോപ്പിൽ നിന്ന് വാങ്ങി തേക്കാറുണ്ട് ഇതുപോലെ. അപ്പോൾ നമുക്കത് കെമിക്കലൊക്കെ അടങ്ങിയുകൊണ്ട് സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാകാനും അതുപോലെ തന്നെ മുടി ഒന്നുകൂടെ ഊരിപ്പോകാനൊക്കെ സാധ്യതയുണ്ടല്ലേ ഈ ഹെയർ ഡൈ ഒക്കെ തേക്കുമ്പം. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി നാച്ചുറൽ ഹെയർ ഡൈ നമുക്ക് ഇതുപോലെ പുരട്ടുവാണെങ്കിൽ നല്ല തിക്കായിട്ട് മുടി വളരാനും അതുപോലെ തന്നെ നമ്മൾ ഇന്ന് കറിവേപ്പിലയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. കറിവേപ്പില അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിലുള്ള 2-3 ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് ഇന്ന് യൂസ് ചെയ്ത് ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഹെയർ ഡൈ ഉണ്ടാക്കാവുന്നതാണ്. കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് മുടിയിലൊക്കെ ഇതുപോലെ അപ്ലൈ ചെയ്യുകയും ചെയ്യാം. അപ്പം നരയുള്ള ഭാഗത്തൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ഒരു ബ്രഷ് കൊണ്ട് എല്ലാ ഭാഗത്തുമൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്ത് കഴുകിക്കളഞ്ഞാൽ മുടിയെല്ലാം തന്നെ നമുക്ക് കറുത്ത് വരികയും ചെയ്യും. നമ്മളുടെ മുടിയിൽ മാത്രമല്ല മീശയിലും താടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നാച്ചുറലായിട്ട് നല്ലൊരു ഷാമ്പു കൂടെ കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇതുപോലെ കയ്യോന്നിയും അതുപോലെ തന്നെ നമ്മളുടെ കറ്റാർവാഴ, കയ്യോന്നിയുടെ ഗുണം പറയേണ്ട കാര്യമില്ല. നമുക്ക് രക്തസമ്മർദ്ദം നമ്മളുടെ തലയിൽ കൂടാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ നിൽക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് നാച്ചുറൽ ഷാമ്പു ആണ് കാണുന്നത്. അപ്പോൾ ഇത് നമ്മളുടെ തലയ്ക്കൊക്കെ നല്ലപോലെ തന്നെ തണുവ് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്, അതാണ് കാണിച്ചത്. അപ്പം നമുക്ക് നോക്കാം. ഞാൻ കുറച്ച് കറിവേപ്പിലയാണ് നമ്മളുടെ ഹെയർ ഡൈക്ക് വേണ്ടി എടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കറിവേപ്പിലയാണ്. അപ്പോൾ കഴിവതും നമ്മളുടെ വീട്ടിലുണ്ടെങ്കിൽ അത് എടുക്കാൻ ശ്രമിക്കുക. പിന്നെ കരിഞ്ജീരകമാണ് എടുത്തിരിക്കുന്നത് നമുക്ക് വേണ്ടത്. പിന്നെ കടുകാണ്. കടുക് നമ്മളുടെ ഹെയർ ഗ്രോത്തിനൊക്കെ നല്ലതാണ്. പിന്നെ വേണ്ടത് നെല്ലിക്കാപ്പൊടിയാണ്. അപ്പോൾ ഈ സാധനങ്ങളാണ് എടുത്തു വച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇത് വെച്ച് ഹെയർ ഡൈ ഉണ്ടാക്കാവുന്നതാണ്. ആദ്യം തന്നെ നമുക്ക് കറിവേപ്പിലയൊക്കെ നല്ലപോലെ തന്നെ വാഷ് ചെയ്തിട്ട് അതിൻ്റെ ഇല മാത്രം ഒന്ന് വിടർത്തിയെടുക്കണേ. അപ്പോൾ ഞാൻ ഇതുപോലെ ആവശ്യത്തിന് മാത്രം നിങ്ങൾക്ക് ഇതുപോലെ എടുക്കാം. ഇനി നമുക്ക് കൂടുതലൊക്കെ ഉണ്ടാക്കി വെച്ചാൽ എപ്പോഴും നമ്മൾ ഉണ്ടാക്കേണ്ട കാര്യമില്ല, സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ് ഈ ഹെയർ ഡൈ. അപ്പോൾ കറിവേപ്പിലയൊക്കെ അടർത്തി ഞാൻ ഒരു ചീനിച്ചട്ടിയിലിട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഇത് നമുക്ക് വറുത്തെടുക്കണം കേട്ടോ. അതിനുശേഷം 4 ടേബിൾ സ്പൂൺ കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം നമുക്കറിയാം നമ്മളുടെ ഹെയർ ഗ്രോത്തിനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ തടയാനുള്ളതാണ്. അതുപോലെ തന്നെ കടുകാണ് എടുത്തിരിക്കുന്നത്. അത് 4 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ മുടിക്ക് നല്ലതാണ്, ഹെയർ ഗ്രോത്തും അതുപോലെ തന്നെ ഹെയർ ഫാളിനൊക്കെ നല്ലതാണ്. പിന്നെ വേണ്ടത് നെല്ലിക്കാപ്പൊടിയാണ്. അതിപ്പോൾ ഇടണ്ട, അത് നമുക്ക് നല്ലപോലെ ഒന്ന് വറുത്ത് ചൂടായിട്ട് വരുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മളുടെ കറിവേപ്പിലയും കരിഞ്ജീരകവും കടുകും എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് ബ്ലാക്ക് കളറ് വരുന്ന വിധം ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്കിത് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ഈ ഒരു കളറ് വന്നിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് കരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ലാസ്റ്റായിട്ട് ഈ നമ്മളുടെ നെല്ലിക്കാപ്പൊടി ഇട്ട് കൊടുക്കാവേ.
നെല്ലിക്കപ്പൊടി നമ്മളുടെ ഹെയർ ഗ്രോത്തിനൊക്കെ നല്ലതാണ്, മുടി കറുക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതും കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. അതായത് നല്ലപോലെ ഒന്ന് എല്ലാം ഒന്ന് കരിഞ്ഞ് കിട്ടണം കേട്ടോ. നല്ലപോലെ നമുക്ക് ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ അത് തണുത്ത ശേഷം മാത്രം ചെറിയൊരു ജാറിൽ നല്ല ക്ലീൻ ആയിരിക്കണം, വെള്ളത്തിൻ്റെ അംശമൊന്നും പാടില്ല. ഞാൻ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് ഫൈൻ പൗഡറാക്കി പൊടിച്ചെടുക്കാം. അത് പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ കരിഞ്ചീരകവും കടുകും എല്ലാം നല്ലപോലെ കരിഞ്ഞ് കിട്ടണം. എന്നാൽ മാത്രം നമുക്കിതുപോലെ ഫൈൻ പൗഡറും അതുപോലെ ബ്ലാക്ക് കളറിലും പൊടിഞ്ഞ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതിന് നമുക്ക് ചെറിയ തരിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കാവേ. അരിച്ചെടുത്ത് നമുക്ക് ഈ പൊടി എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. എപ്പോഴും എപ്പോഴും ഉണ്ടാക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളപ്പോൾ മാത്രം നമ്മൾ ഓയിൽ വിട്ട് മിക്സ് ചെയ്ത് നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ഞാൻ ചെറിയൊരു നല്ല ക്ലീനായ ഒരു ബോട്ടിലിൽ ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കുവാണ്. അപ്പോൾ ഇത് സ്റ്റോർ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് എപ്പോൾ വേണമെങ്കിലും ഓരോ ടേബിൾ സ്പൂൺ എടുത്ത് മിക്സ് ചെയ്ത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതേ ആവശ്യത്തിന് മാത്രം ഞാൻ 1.5 ടേബിൾ സ്പൂൺ എടുത്ത് പിന്നെ കോക്കനട്ട് ഓയിലും കൂടെ മിക്സ് ചെയ്താണ് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ കയ്യിലെടുത്തപ്പോൾ തന്നെ നല്ല പോലെ തന്നെ കയ്യിൽ അത് പിടിച്ചിട്ടുണ്ട്. അത്രയും നല്ല എഫക്റ്റീവായിട്ടുള്ള ഹെയർ ഡൈ ആണ്. അപ്പോൾ അതിന് ആവശ്യത്തിന് നമ്മൾക്ക് കോക്കനട്ട് ഓയിൽ കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് നരയുള്ള ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ തന്നെ നല്ലൊരു ബ്ലാക്ക് കളറാണ് നമ്മളുടെ കയ്യിലൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈസി ആയിട്ട് തന്നെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കാവുന്നതാണ്. ഞാൻ വെള്ളത്തിൽ ഒന്ന് കലർത്തിയിട്ട് പോലും കയ്യിൽ നിന്ന് പോയില്ല. അപ്പം അത്രയും നല്ല ഹെയർ ഡൈ ആണിത്. അപ്പോൾ നരയുള്ള ഭാഗത്തൊക്കെ ഒരു ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്യുവാണെങ്കിൽ എല്ലാ ഭാഗത്തും ഇറങ്ങി ചെന്നോളുവേ. അപ്പോൾ ഇനി നമുക്ക് ഇത് റെസ്റ്റ് ചെയ്ത് കഴുകിക്കളയാൻ ഷാമ്പു ഒന്നും ഇടേണ്ട കാര്യമില്ല. നമുക്ക് ഇതുപോലെ കയ്യോന്നിയും, കയ്യോന്നി നമുക്കറിയാം നമ്മളുടെ മുടി കൊഴിച്ചിലിനും മുടി വളരാനൊക്കെ നല്ലതാണ്. മുടി കൊഴിച്ചിൽ നമുക്ക് തടയാനൊക്കെ നല്ലതാണ് കയ്യോന്നി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇത് മാത്രം ഇട്ട് എണ്ണ കാച്ചി ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ കറ്റാർവാഴ, അതും നമുക്ക് മുടിക്ക് ഏറ്റവും നല്ലതാണ്. അത് ഞാനൊരു തണ്ടെടുത്തിട്ടുണ്ട്. ആ മഞ്ഞക്കറയൊക്കെ ഒന്ന് പോയ ശേഷം വേണം നമുക്ക് ഉപയോഗിക്കാനായിട്ട്. പിന്നെ വേണ്ടത് നമുക്ക് ഏറ്റവും നല്ലത് ചെമ്പരത്തിപ്പൂവാണ്. ഇതുപോലുള്ള നാടൻ ചെമ്പരത്തിപ്പൂവുണ്ടെങ്കിൽ അതും കുറച്ച് അതിൻ്റെ ഇലയും നാലഞ്ചെണ്ണം എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നാലും കൂടെയാണ് എടുത്തിരിക്കുന്നത്, കയ്യോന്നിയും അതുപോലെ തന്നെ കറ്റാർവാഴ, ചെമ്പരത്തിപ്പൂ, ചെമ്പരത്തി ഇല. അപ്പോൾ ഇത് എല്ലാം കൂടെ ഒന്ന് വാഷ് ചെയ്ത ശേഷം നമുക്ക് നമ്മൾ കുറച്ച് വെള്ളത്തിൽ, പച്ചവെള്ളത്തിൽ നമുക്കിതെല്ലാം ഒന്ന് അടർത്തിയിടണേ. അപ്പോൾ ചെമ്പരത്തി ഇതൾ മാത്രമാണ് എടുക്കേണ്ടത്. അതെല്ലാം ഒന്ന് അടർത്തിയെടുത്ത് നമ്മളുടെ കയ്യോന്നിയുടെ ഇലയും ഒക്കെ ഒന്ന് അടർത്തിയെടുത്ത് ശേഷം നമുക്ക് നമ്മളുടെ കറ്റാർവാഴയൊക്കെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കണേ. അപ്പോൾ കറ്റാർവാഴയും നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഷാമ്പു നമുക്ക് ഉണ്ടാക്കി കുറേ ദിവസത്തേക്ക് ചീത്തയാകാതിരിക്കാനുള്ള ഒരു ടിപ്പ് കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതായിട്ട് കറ്റാർവാഴ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നാലും കൂടെ ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യണം. നമ്മളുടെ തലയിലെ താരൻ പോകാനും അതുപോലെ തന്നെ നല്ലൊരു ഷാമ്പു ആണ് ഹോം മെയ്ഡായിട്ടുള്ള. നമുക്ക് നമ്മളുടെ വീട്ടിലുള്ള ഐറ്റംസ് തന്നെയാണല്ലോ. അപ്പം പുറത്തുനിന്ന് നമുക്ക് കെമിക്കലൊക്കെ അടങ്ങിയ ഷാമ്പു മേടിച്ച് തേക്കേണ്ട കാര്യമില്ല. അപ്പം ഇനി നമുക്കിതൊക്കെ ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം. അപ്പോൾ സ്ട്രെയിൻ ചെയ്തെടുത്ത് നമ്മളുടെ ഷാമ്പു റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം ഞാൻ ദേ ഒന്ന് സ്ട്രെയിൻ ചെയ്ത് ബാക്കിയുള്ള പോർഷൻസൊക്കെ കളഞ്ഞിട്ട് നമുക്ക് അതിന്റെ നമ്മളുടെ ആ ജ്യൂസ് മാത്രം മതി കേട്ടോ. ഇത് നമുക്ക് കുറേ ദിവസത്തേക്ക് സൂക്ഷിക്കാനായിട്ടുള്ള ഒരു ഐഡിയ ഇവിടെ കാണിക്കാം. അപ്പം ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചീത്തയാകാതിരിക്കാനായിട്ട് ഞാൻ ഡബിൾ ബോയിലിംഗ് മെത്തേഡാണൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം ഒന്ന് ചൂടാക്കിയിട്ട് ഞാൻ അതിന്റെ ഉള്ളിൽ ഒരു കപ്പ് വെച്ചിട്ട് അതിന്റെ അകത്ത് ഒഴിച്ച് കൊടുക്കുവാണ്. അപ്പോൾ ഒത്തിരി തിളക്കൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായ ശേഷം നമുക്കിത് ചെറിയൊരു ബോട്ടിലാക്കി വെക്കാം. അപ്പോൾ ഇതുപോലെ ഒരു കുപ്പി ഉണ്ടെങ്കിൽ ആ കുപ്പിയിൽ നമുക്ക് ഒഴിച്ച് വെക്കുവാണെങ്കിൽ, ചൂടാറിയ ശേഷം ഒഴിച്ച് വെക്കുവാണെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും നമ്മളുടെ ഹോം മെയ്ഡ് ഷാമ്പു ചീത്തയാകില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്കിട്ട് തലേ ദിവസം കുളിച്ചാൽ നമ്മളുടെ തലയ്ക്ക് നല്ല തണുവ് കിട്ടാനും അതുപോലെ തന്നെ താരനില്ലാതെ ആകാനൊക്കെ സഹായിക്കും. അപ്പം നമ്മളുടെ മുടിയൊക്കെ ഇതിട്ട് വാഷ് ചെയ്ത ശേഷം കറുത്ത് വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.